ശബരിമല സ്വർണ്ണ കവർച്ചയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും സുഹൃത്ത് അനന്ത സുബ്രഹ്മണ്യനെയും എസ് I T ചോദ്യം ചെയ്യുന്നത് തുടരുന്നു. വൈദ്യപരിശോധനയ്ക്ക് ശേഷം പോറ്റിയെ വീണ്ടും ചോദ്യം ചെയ്യലിനായി ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്തെത്തിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിൽ ദ്വാരപാലക ശില്പത്തിന്റെ പാളികൾ സന്നിധാനത്ത് നിന്നും കൊണ്ടുപോയത് അനന്ത സുബ്രഹ്മണ്യനാണ്. വിവരങ്ങളുമായി ശ്രീനന്ദ ചേരുന്നു. ശ്രീനന്ദ, പറയൂ.
രോഹിണി, അനന്തസുബ്രഹ്മണ്യത്തെ ഇപ്പോഴും ചോദ്യം ചെയ്തു വരികയാണ്. രാവിലെ പത്തരയ്ക്ക് തുടങ്ങിയ ചോദ്യം ചെയ്യലാണ്. ക്രൈംബ്രാഞ്ച് ഈഞ്ചയ്ക്കലുള്ള ഓഫീസിലാണ് എസ് I T സംഘം ചോദ്യം ചെയ്യുന്നത്. ഇയാളെ ഇപ്പോഴും ചോദ്യം ചെയ്യുന്നത് തുടരുകയാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അറസ്റ്റിലേക്ക് നീങ്ങുമോ അല്ലെങ്കിൽ വിട്ടയക്കുമോ എന്നുള്ള കാര്യത്തിൽ ഇതുവരെയും യാതൊരുവിധ തീരുമാനങ്ങളും എടുത്തിട്ടില്ല. ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും അതുപോലെ തന്നെ അനന്തസുബ്രഹ്മണ്യത്തെയും ഒരുമിച്ചിരുത്തിയായിരുന്നു ചോദ്യം ചെയ്യൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. കുറച്ചു മുൻപായി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വൈദ്യപരിശോധനയ്ക്കായി ജനറൽ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയും തിരികെ വീണ്ടും ചോദ്യം ചെയ്യലിനായി ഈഞ്ചക്കലിലെ ക്രൈംബ്രാഞ്ച് ഓഫീസിലേക്ക് എത്തിച്ചേരുന്ന ഒരു സാഹചര്യവുമാണ് ഉണ്ടായത്. നിലവിൽ ചോദ്യം ചെയ്യൽ പുരോഗമിക്കുകയാണ്. വരും മണിക്കൂറിൽ മാത്രമായിരിക്കും അറസ്റ്റ് ഉണ്ടാകുമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നടപടികളിലേക്ക് കടക്കുമോ എന്നുള്ള കാര്യത്തിലൊരു തീരുമാനമുണ്ടാകും. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് സ്വർണ്ണപ്പാളി ശബരിമലയിൽ നിന്നുള്ള സ്വർണം ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ഉൾപ്പെടെയുള്ള ഉൾപ്പെടെയുള്ള പല വിമുഖന്മാരും ചേർന്ന് അനന്തസുബ്രഹ്മണ്യമാണ് ഈ ഒരു സ്വർണ്ണപ്പാളിയെ ചെമ്പ് പാളിയാക്കി ചിത്രീകരിച്ചുകൊണ്ട് ഇതിനെ ഹൈദരാബാദിലേക്കും അതുപോലെ തന്നെ ചെന്നൈയിലേക്കുമൊക്കെ കൊണ്ടുപോയത്. ശേഷം അവിടെയാണ് ഇവർ ഇതിനെ കടത്തിക്കൊണ്ടുപോകുന്ന ഒരു സാഹചര്യമുണ്ടായത്. ഈ സുബ്രഹ്മണ്യനും ഇതിൽ വളരെയധികം പങ്കുണ്ട് എന്നാണ് എസ് I T നിന്ന് നമുക്ക് ലഭ്യമാകുന്ന വിവരം. ഇയാളെ ഇപ്പോഴും ചോദ്യം ചെയ്തു വരികയാണ്. മണിക്കൂറുകൾ നീണ്ടൊരു ചോദ്യം ചെയ്യലിൽ നിന്ന് എന്തായാലും നിരവധി ആളുകളെ ഈ ഒരു ഇതിൻ്റെ പിന്നാമ്പുറത്ത് നിന്ന് അതിൽ പ്രയത്നിച്ച അല്ലെങ്കിൽ അതിൽ ഉൾക്കൊണ്ടിട്ടുള്ള ആളുകളെ എന്തായാലും വരും മണിക്കൂറിൽ ഈ ഒരു എസ് I T ചോദ്യം ചെയ്യലിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുമെന്നാണ് നമുക്കറിയുന്നത്. രണ്ടുപേരെയും ഒരുമിച്ച് നിർത്തിയാണ് ഇപ്പോൾ ചോദ്യം ചെയ്യൽ പുരോഗമിക്കുന്നത്. അപ്പോൾ എന്താണ് ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്നത്, അതിനോട് ചേരുന്ന കാര്യമാണോ സുബ്രഹ്മണ്യനും പറയുന്നത് എന്നുള്ള കാര്യത്തിലൊക്കെ തന്നെ ഒരു തീരുമാനം നമുക്ക് വരും മണിക്കൂറിൽ മനസ്സിലാകും. അറസ്റ്റിലേക്ക് നീങ്ങുമോ അല്ലെങ്കിൽ അദ്ദേഹത്തെ വിട്ടയക്കുമോ എന്നുള്ള കാര്യമൊക്കെ തന്നെ നമുക്ക് ഇനിയുള്ള മണിക്കൂറിൽ മാത്രമായിരിക്കും മനസ്സിലാവുക. എന്തായാലും ഇപ്പോൾ അറസ്റ്റാണ് നടക്കുന്നതെങ്കിൽ അദ്ദേഹത്തെ ജനറൽ ഹോസ്പിറ്റലിൽ വൈദ്യപരിശോധനയ്ക്ക് ശേഷം റാന്നിയിലേക്ക് കൊണ്ടുപോകാനായിരിക്കും ഉദ്ദേശിക്കുന്നത്. കാരണം മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കേണ്ടതുണ്ട് ഇരുപത്തിനാല് മണിക്കൂറിനകം. അങ്ങനെയാണെങ്കിൽ അറസ്റ്റ് രേഖപ്പെടുത്തിയേക്കാം. ഇല്ല എന്നുണ്ടെങ്കിൽ ഇന്നേക്ക് വിട്ടയച്ചിട്ട് വേറൊരു ദിവസം ഹാജരാകാൻ എന്തെങ്കിലും പറയുന്ന ഒരു സാഹചര്യമായിരിക്കും നിലവിലുള്ളത്.
ശരി
എന്തായാലും മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യൽ ഇപ്പോഴും തുടരുകയാണ്. ശബരിമലയിലെ സ്വർണം കവർച്ചയിലുള്ള ഉന്നതരെ രക്ഷിക്കാനുള്ള ശ്രമമാണ് ഇവിടെ നടക്കുന്നതെന്നുള്ളൊരു അഭ്യൂഹം കൂടി പടരുന്നുണ്ട്. എന്തായാലും ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും അതുപോലെ അദ്ദേഹത്തിൻ്റെ സുഹൃത്തും രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ സ്വർണ്ണപ്പാളി അവിടെ നിന്ന് അടിച്ചുകൊണ്ട് പോയ എല്ലാവരെയും ചോദ്യം ചെയ്യുന്നത് ഇപ്പോഴും തുടരുന്നൊരു സാഹചര്യമാണ് നിലവിൽ ഈ മണിക്കൂറിൽ നമുക്ക് പറയാനുള്ളത്.
ശരി ശ്രീനന്ദയാണ് വിവരങ്ങൾ നൽകിയത്.